ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൂടുതൽ കൃത്യതയോടെയും കാര്യക്ഷമമായും നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കുന്ന അടക്കമുള്ള പരിഷ്കാരങ്ങൾ നടപ്പാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ലൈസൻസ് ലഭിച്ച പലർക്കും ശരിയായ രീതിയിൽ വാഹനം ഓടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കാൻ തീരുമാനമെടുത്തത്.
ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത പലർക്കും വാഹനം കൃത്യമായി ഓടിക്കാൻ അറിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഡ്രൈവിംഗ് അറിയാമെങ്കിലും വാഹനം കൃത്യമായി പാർക്ക് ചെയ്യുവാനോ റിവേഴ്സ് ചെയ്യാനോ അറിയാത്തവരാണേറെയും. ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായും അഭിപ്രായമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടുതൽ കർശനമാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കുന്നതടക്കമുള്ള പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തും. കേരളത്തിലെ ലൈസൻസ് വളരെ കൃത്യതയോടെയുള്ളതായിരിക്കണമെന്നും ലൈസൻസിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക മാത്രമല്ല ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കർശനമായ ടെസ്റ്റുകൾക്ക് ശേഷമായിരിക്കും ഇനി മുതൽ ലൈസൻസ് അനുവദിക്കുകയെന്നും അധികൃതർ പറയുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കാൻ അറിയുന്നവരായിരിക്കണമെന്നും എച്ചെടുത്ത് കാണിച്ചതുകൊണ്ട് മാത്രം ലൈസൻസ് നൽകില്ലെന്നും മന്ത്രിയും അഭിപ്രായപ്പെട്ടു. വാഹനം റിവേഴ്സ് എടുക്കുന്നതിനും കയറ്റത്തിൽ നിർത്തുന്നതിനുമുള്ള പരിശീലനവും നൽകണം. കൃത്യമായി വാഹനം പാർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ടെസ്റ്റിൽ ഉൾപ്പെടുത്തും. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ കൃത്യമായി വാഹനം ഓടിക്കുന്നവർക്ക് മാത്രമായിരിക്കും ലൈസൻസ് ലഭിക്കുക. ഇതോടെ അപകട നിരക്കുകൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പും പ്രതീക്ഷിക്കുന്നത്. Starvision news, Pala.